ലോകം ഇത്രയേറെ പുരോഗമിച്ചിട്ടുണ്ടെങ്കിലും ഓരോരുത്തരുടെ കൈകളിൽ കോടിക്കണക്കിന് പണമുണ്ടെങ്കിലും റബ്ബ് നിശ്ചയിച്ച മരണം അതൊരാൾക്കും തടയാൻ സാധ്യമല്ല എന്ന് തെളിയിക്കുമാറ് പല വാർത്തകളും ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് കോഴിക്കോട് കട കരിപ്പൂര് വിമാനത്താവളത്തിൽ ഒരു മരണം നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അഞ്ചു വർഷത്തോളം പ്രവാസ ലോകത്ത് പണിയെടുത്ത് ബാധ്യതകളുടെ പകുതിയിലധികം വീട്ടിയൊരു ചെറുപ്പക്കാരൻ നാട്ടിലേക്കുള്ള വിമാനം കയറി കരിപ്പൂര് വിമാനത്താവളത്തിൽ ഫ്ലൈറ്റിൽ ലാൻഡ് ചെയ്തപ്പോ തൊട്ടടുത്തിരിക്കുന്ന സുഹൃത്തിനോട് ആഹ്ലാദത്തോടെ സന്തോഷത്തോടെ ഈ ചെറുപ്പക്കാരൻ ചോദിച്ചു, നമ്മൾ കരിപ്പൂരെത്തില്ലേ? എത്തിയെന്ന് സുഹൃത്ത് പറഞ്ഞപ്പോ അൽഹംദുലില്ലാ എന്ന് ചൊല്ലി ആ സീറ്റിലേക്ക് അദ്ദേഹം ചാരിക്കടന്നു. മണിക്കൂറുകൾക്കപ്പുറം ആ വിമാനത്തിലുള്ള നൂറ്റി അറുപത്തി എട്ടോളം യാത്രക്കാർ പുറത്തേക്ക് പോയിട്ടും ആ ചെറുപ്പക്കാരന്റെ സീറ്റിൽ അങ്ങനെ തന്നെ ചാരിക്കടക്കുകയാ ആ ചെറുപ്പക്കാരൻ. ഒരുപാട് പ്രതീക്ഷയോടെ ആ മകനെ കാണാൻ വന്നൊരു വൃദ്ധനായ വാപ്പയും ഉമ്മയും വിമാനത്താവളത്തിന്റെ പുറത്തുണ്ട്. അഞ്ചു വർഷത്തെ വിരഹവേദനയുമായി സങ്കടപ്പെടുന്ന ഒരു പാവപ്പെട്ട പെൺകുട്ടി തന്റെ ഭർത്താവിനെ പ്രിയതമനെ കാത്ത് ആ വേലിക്കപ്പുറത്ത് പുറത്തുണ്ട്. തന്റെ പിതാവിനെ കാണാൻ വേണ്ടി പറക്കമുറ്റാത്ത ഏഴും ഒൻപതും വയസ്സുള്ള രണ്ട് മക്കളും ആ ചെറുപ്പക്കാരനെ കാത്തു നിൽക്കുന്നുണ്ട്. വന്നവരൊക്കെ പെട്ടിയുമായി കുടുംബക്കാരെ കൂടെ സന്തോഷത്തോടെ അവനവന്റെ കാറിൽ കയറി പോകുമ്പോ ആ മാതാവ് കരയാൻ തുടങ്ങി. അവിടെയുള്ള ആളുകളൊക്കെ പെട്ടെന്ന് സമ്മേളിച്ചു. അതല്ലെങ്കിൽ ഡോ ഡ്രൈവർമാരെല്ലാം ഒരുമിച്ച് കൂടി ആ എയർപോർട്ട് അധികാരികളുമായി സംസാരിച്ചപ്പോ കിട്ടിയ വാർത്ത, എത്രയും പെട്ടെന്ന് ഈ കുടുംബത്തെയും കൂട്ടി കൊണ്ടോട്ടി താലൂക്ക് ആശുപത്രിയിലെത്തണം. കൊണ്ടോട്ടി താലൂക്ക് ആശുപത്രിയുടെ ഐസുവിന്റെ മുൻപിലേക്ക് ഓടിക്കതച്ച് ചെന്ന ഈ കുടുംബത്തിന്റെ മുൻപിലേക്ക് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ സ്ട്രെച്ചറിൽ ഒരു മയ്യത്ത് കാണിച്ചു കൊടുത്തിട്ട് ആശുപത്രിക്കാര് ചോദിച്ചു, എയർപോർട്ടുകാര് ചോദിച്ചു, ഇതാണോ നിങ്ങളുടെ മകൻ? വിറങ്ങലിച്ച് കിടക്കുന്ന മകന്റെ മയ്യത്ത് കെട്ടിപ്പിടിച്ചിട്ട് ആ വാപ്പ ചോദിച്ച ചോദ്യം ഇന്നും ഡ്രൈവർമാര് കണ്ണുനീരോടെ പറയുന്നുണ്ട്. ആ മയ്യത്തിനെ മാറത്തെ കണച്ചുകൂട്ടി കെട്ടിപ്പിടിച്ച് ആ മകന്റെ കവിള് നിറയെ ചുംബനങ്ങൾ കൊടുത്തിട്ട് ആ വാപ്പ ചോദിച്ച ചോദ്യം, എന്തിനാ പടച്ചോനെ നിന്റെ മോനെ കൊണ്ടുപോയത്? ഞങ്ങളിൽ ആരെങ്കിലും ഒരാളെനക്ക് കൊണ്ടുപോയാ പോരെ? മരുന്നുകളെ കൊണ്ട് മാത്രം ജീവിക്കുന്ന ഞാനും അവളും ഒക്കെ ഇവിടെ ഉള്ളപ്പോ എന്തിനാ പടച്ചോനെങ്ങിന്റെ പേരക്കുട്ടികളെ എത്തി മക്കളാക്കിയത്? എന്തിനാ റബ്ബെങ്ങ സാധു കുട്ടീനൊരു വിധവയാക്കിയത്? ഞങ്ങളെയൊക്കെ അങ്ങ് കൊണ്ടുപോയാ പോരായിരുന്നോ റബ്ബേ എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സങ്കടത്തോടുകൂടി ചിന്തിക്കുന്നൊരു ദിനം എന്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ വരാനുണ്ട്. അതുകൊണ്ടാ മുൻകാലഘട്ടത്തിലുള്ള തഴവ കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ പാടിയതും വലത്തുക ഉമ്മുക യബ്ന ആദമ ബാക്കിയ വന്നാസു ഹൗലക യൽഹഖൂന സുറൂറാ ഫഅമൽ ബിനഫ്സിക ഇദാ തകുൻ ബകാ ഫീ യൗമി മൗതിക ലാഹികൻ മസ്റൂറാ. വലത്തുക ഉമ്മുക യബ്ന ആദമ ബാക്കിയാ. ആദമിന്റെ മക്കളെ, നിങ്ങൾ ഓരോരുത്തരും കരയുന്നവനായിട്ടാണ് ജനിക്കപ്പെട്ടിട്ടുള്ളത്. ജനിച്ച കുട്ടി കരഞ്ഞിട്ടില്ലെങ്കിൽ ആശുപത്രി പെട്ടെന്ന് മൂകമാകും. ജനിച്ച കുട്ടി കരഞ്ഞിട്ടില്ലെങ്കിൽ ഡോക്ടർമാര് വെപ്രാളപ്പെടും, കുടുംബക്കാര് കരയും. ആ കരയുന്നവനായിക്കൊണ്ട് നീ ജനിച്ചപ്പോ വന്നാസു ഹൗലക യൽഹഖൂന സുറൂറാ, അന്ന് നിന്റെ ചുറ്റുഭാഗത്തും കൂടി നിൽക്കുന്ന ആളുകളൊക്കെ ചിരിച്ചതാ. നിന്റെ കരച്ചില് കണ്ടിട്ടൊരു കൂട്ടര് ചിരിച്ചിട്ടുണ്ടെങ്കിൽ നീ ജനിച്ച അന്ന് നിന്റെ കരച്ചില് കണ്ട് ആശ്വാസത്തോടെ പുഞ്ചിരിച്ചവരാ നിന്റെ കുടുംബക്കാരെല്ലാവരും. എങ്കിൽ ഫഅമൽ ബിനഫ്സിക ഇദാ തകുൻ ബകാ ഫീ യൗമി മൗതിക ലാഹികൻ മസ്റൂറാ. നിനക്ക് ചലിക്കാനാവാത്ത ഒരു ദിനം വരാനുണ്ട്. ലോകത്തിന്റെ സർവ അധികാരങ്ങളും നഷ്ടപ്പെട്ട് ഒരു ഉടമസ്ഥാവകാശവുമില്ലാതെ മൂന്ന് വെള്ളത്തുണിയിലോ അഞ്ച് വെള്ളത്തുണിയിലോ നിശബ്ദനായി കിടക്കുന്ന ഒരു ദിനം നിന്റെ ജീവിതത്തിൽ വരാനുണ്ട്. അന്ന് നിന്റെ ചുറ്റുഭാഗത്തും കൂടി നിൽക്കുന്ന ആളുകൾ നിന്റെ ജീവിതത്തിന്റെ ഓരോ സെക്കൻഡുകൾ ഓർത്ത് പൊട്ടിക്കരയുമ്പോ, സങ്കടം കൊണ്ട് വീർപ്പുമുട്ടിക്കരയുമ്പോ, അവർക്ക് നടുവിൽ നിശബ്ദനായി കിടക്കുന്ന നിനക്ക് നിന്റെ പുഞ്ചിരിയോട് നിന്റെ റബ്ബിനെ കണ്ടുമുട്ടണമെങ്കിൽ ഫഅമൽ ബിനഫ്സിക, അള്ളാഹു നിനക്ക് തന്ന ആയുസ് കൊണ്ട് നിന്റെ ജീവിതത്തിലെ മരണം നീ ഏറ്റവും ഭംഗിയാക്കാൻ സാധിക്കണം. ആ മരണം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് ഏത് നിമിഷവും കടന്നു വരും. നമ്മളെ പണമോ അധികാരമോ സമ്പത്തുകളോ മനസ്സിൽ കൊണ്ടു നടക്കുന്ന സ്വപ്നങ്ങളോ സങ്കല്പങ്ങളോ ഇതൊന്നും നമ്മളെ മരണത്തെ തടയാൻ പര്യാപ്തമല്ല. അങ്ങനെയായിരുന്നെങ്കിൽ സ്വന്തം മകളുടെ കൈപിടിച്ചു കൊടുക്കുന്ന അന്ന് എല്ലാ സന്തോഷത്തോടും കൂടി മകളെയും കൂട്ടി ഓഡിറ്റോറിയത്തിലെത്തിയ വാപ്പ, പതിനൊന്നര മണിക്ക് നിക്കാഹ് നിശ്ചയിച്ച വാപ്പന്റെ മുൻപിൽ അതേ വാപ്പ പതിനൊന്ന് മണിക്ക് ഹാർട്ട് അറ്റാക്ക് കൊണ്ട് മരിച്ചു വീണിട്ടുണ്ടെങ്കിൽ മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഏത് സെക്കൻഡും ആ മരണം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് കടന്നു വരും. ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ നമ്മളെ മരണത്തെ പറ്റി? ഈ കാണുന്ന തിരക്കും വെപ്രാളവും ഇതൊന്നുമില്ലാതെ നമ്മൾ നീണ്ടു നിവർന്ന് കിടക്കും. വീട്ടിന്റെ സിറ്റൗട്ടിലോ വീട്ടിന്റെ ഡൈനിങ് ഹാളിലോ. വാർത്തയറിഞ്ഞ മമ്പാട്ടെയും എടവണ്ണത്തെയും കുടുംബക്കാരിൽപ്പെട്ട പലരും വാട്സപ്പുകളിലൂടെ കേട്ട വാർത്തകളുടെ അടിസ്ഥാനത്തിൽ നമ്മളെ വീട്ടിലേക്ക് കയറി വരും. നമ്മളോട് പിണങ്ങിയവരുണ്ട്, നമ്മളോട് മുഖത്തേക്ക് മുഖം നോക്കാത്തവരുണ്ട്, മനസ്സിൽ വേറും വാശിയും പകയും കൊണ്ടു നടക്കുന്നവരുണ്ട്. എല്ലാവരും നമ്മളെ വീട്ടിലേക്ക് കയറി വരും, നമ്മളെ മുഖമൊന്ന് കാണും, മാറിയിരുന്ന് സങ്കടം പറയും. പിന്നീട് കുടുംബത്തിൽപ്പെട്ട ആളുകൾ വരും, മറക്കുള്ളിലേക്ക് കൊണ്ടുപോകും. അന്ന് വരെ ഒറ്റക്കു കുളിച്ച നമ്മളെ അവര് കൂട്ടം കൂടി കുളിപ്പിക്കും. അവസാനം ഒരു പുതുമണവാളനെ പോലെ മണവാട്ടിയെ പോലെ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് പള്ളിയുടെ ഒന്നാമത്തെ സഫിൽ കൊണ്ടുവച്ച് മക്കളാൽ ഒരു മയ്യത്ത് നമസ്കാരം നിർവഹിച്ച് വീണ്ടും കുഴിക്കപ്പെട്ട ആറടി മണ്ണിലെ പള്ളിക്കാട്ടിലെ കള്ളിച്ചെടിക്കരികിലുള്ള ആറടി മണ്ണിന്റെ അരികിലേക്കെത്തും. ആ മണ്ണിലേക്ക് ഇറക്കി കടത്തി മൂന്ന് പിടി മണ്ണ് വാരിയിട്ട് കബറിന്റെ മേലെയുള്ള സ്ലേവിൽ നിന്ന് ഒരു തരി മണ്ണ് പോലും ആ മയ്യത്തിന്റെ ശരീരത്തിലേക്ക് വീഴില്ലെന്ന് ഉറപ്പുവരുത്തി നാലു ഭാഗത്തും കൂടി നിൽക്കുന്ന കുടുംബക്കാരും ബന്ധുക്കളും രണ്ട് കൈകൾ ഉപയോഗിച്ച് മൂന്ന് പിടി മണ്ണ് നമ്മളെ കബറുമ്പലേക്ക് വാരിയിടുമ്പോ ഒരു ഭാഗത്തുനിന്ന് ഒരാൾ ചൊല്ലിത്തുടങ്ങിയിട്ടുണ്ടാകും, അല്ലാഹുമ്മ സബ്ബിതുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബൈ, അല്ലാഹുമ്മ ഇഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസ. അല്ലാഹുമ്മ അല്ലാഹുവേ, സബ്ബിതുഹു ഇൻദ സുആൽ, ഈ ഖബർ കിടക്കുന്ന വ്യക്തിക്ക് നിന്റെ മുൻപിൽ നിൽക്കാനുള്ള ധൈര്യം കൊടുക്കണേ നാഥാ. അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, നീ ചോദിക്കുന്ന ചോദ്യത്തിന് കൃത്യമായൊരു ഉത്തരം കൊടുക്കാൻ ഈ ഖബർ കിടക്കുന്ന വ്യക്തിക്ക് ഇങ്ങ് കഴിവ് കൊടുക്കണേ നാഥാ. അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബൈ, ഏതൊരു മയ്യത്തിനെ ഖബറിലേക്ക് വെക്കുന്ന സമയത്തും ആ ഖബറിന്റെ ഭയാനകതയും ഖബറിന്റെ വേദനയും ആ ഖബറാളിയെ അറിയിക്കാൻ വേണ്ടി പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ഖബറിന്റെ രണ്ട് ഭാഗങ്ങൾ അങ്ങിടുക്കിക്കളയും. ആ ഇടുങ്ങുന്ന സമയത്ത് ഖബർ കിടക്കുന്ന ഖബറാളിയുടെ രണ്ട് വാരിയല്ലുകൾ കോർത്തു പോകുമാറ് വേദന കൊണ്ടൻവൻ ആ ഖബർ കിടന്ന് കരയുമ്പോ ആ കരച്ചിൽ മനുഷ്യനല്ലാത്ത ഭൂലോകത്തെ സർവചരാചരങ്ങളും കേൾക്കുകയും അമ്പരപ്പോടെ അവരെ സങ്കടപ്പെടുകയും ചെയ്യുന്ന സമയം അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബൈ, ആ ഖബറിന്റെ ഭയാനകതയിൽ നിന്ന് ഈ ഖബർ കിടക്കുന്ന ആൾക്കിങ്ങൊരു സമാധാനം കൊടുക്കണേ റബ്ബേ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുവേ സർവ പാപങ്ങളും പൊറുത്ത് നിർഭയത്വത്തിന്റെ ഒരു സ്വർഗ കവാടം നീ തുറന്നു കൊടുക്കണേ റബ്ബേ എന്ന് പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരം എല്ലാവരും നമ്മളെ കബറും പുറത്തുനിന്ന് തിരിച്ചു പോരും. പിന്നെ ആരാ മനുഷ്യർ എന്തെങ്കിലും കബറ് തെരഞ്ഞു വരിക?
ഈ ഇരിക്കുന്ന എത്ര പേര്, എത്ര മയ്യത്ത്, എത്ര കബറുകളിലേക്ക് അടക്കി പോന്നവരാ. തൊട്ടു മുൻപ് നമസ്കരിച്ച മഗ്‌രിബ് നമസ്കാരത്തിന് പോലും അള്ളാഹുവിന്റെ നേരെ കൈനീട്ടുമ്പോ, പടച്ചോനെ, അന്ന് ഞാൻ കബറിൽ വെച്ചു പോന്ന അഹമ്മദ്, അന്ന് ഞാൻ കബറിലേക്ക് ഇറക്കി വെച്ചു പോന്ന സുലൈഖ, അന്ന് ഞാൻ മയ്യത്ത് കണ്ടുപോന്ന ജമീല, അന്ന് ഞാൻ കബറിലേക്ക് ഇറക്കി വെച്ച് ദ്വാരുന്നു പോന്ന ഇന്ന ആൾ ഓർത്തിട്ടുണ്ടോ നമ്മൾ ആരെങ്കിലും? ഇതുപോലെ ആളുകൾ ഓർക്കാത്തൊരു മരണം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ സംഭവിക്കാനുണ്ട്. നമ്മൾ മരിച്ചതിന്റെ പേരിൽ ലോകത്തൊരു ചുക്കും സംഭവിക്കാനില്ല. പിറ്റേന്നും വെയിലുദിക്കും, സൂര്യൻ വരും, സൂര്യൻ അസ്തമിക്കും. പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് തീരുമാനിച്ചാൽ മഴ വർഷിക്കും. അള്ളാഹു തീരുമാനിച്ചാൽ മനുഷ്യരിൽ ഓരോരുത്തരും സുഖസുന്ദരമായിട്ട് ജീവിക്കും. ആ തിരിച്ചുള്ള യാത്രക്ക് മുൻപ് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നമ്മളെ കബറിന്റെ മനോഹരമായൊരു ലോകത്തേക്ക് വേണ്ടി എന്താണ് നമ്മൾ സമ്പാദിച്ചതെന്നും എന്തൊക്കെ നമുക്ക് സമ്പാദിക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും ചിന്തിക്കുന്നിടത്താണ് നമ്മളെ ജീവിതത്തിന്റെ ലക്ഷ്യവും അർത്ഥവും നമുക്ക് കണ്ടെത്താൻ സാധിക്കുക. ആലീസ് മട്ടിൽ കെട്ടിപ്പടുത്ത മാനേറിസ കൊട്ടാരങ്ങളിൽ ഒരാളും കാത്തരി മണ്ണോ കാത്തരി പൊന്നോ പടച്ചറബിന്റെ ആറടി മണ്ണിലേക്ക് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ആറടി മണ്ണിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന അമലുകൾക്ക് വേണ്ടി ജീവിതത്തിന്റെ ഭൂരിഭാഗവും അധ്വാനിക്കാൻ വേണ്ടി നിശ്ചയിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. പ്രിയപ്പെട്ടവരെ, നമ്മളെ നാട് വല്ലാതെ മാറിക്കൊണ്ടിരിക്കുകയാ. ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാർത്തകളും ഒരിക്കലും സംഭവിക്കരുതേ എന്ന് ചിന്തിക്കുന്ന കാര്യങ്ങളുമാ ഇന്ന് സമൂഹത്തിന്റെ പല ഭാഗത്തു നിന്നും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ മൃഗങ്ങളെക്കാൾ അധപ്പതിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അതുകൊണ്ടാണല്ലോ ഒരു പത്തൊൻപത് വയസ്സുകാരൻ ഉമ്മയുടെ തലയറുത്തു മാറ്റുന്നു. ഒരു ഇരുപത്തിനാല് വയസ്സുകാരൻ കുടുംബത്തിലെ ആറു പേരെ നിഷ്കരുണം കൊന്നുതള്ളുന്നു. ഒരു പതിനെട്ട് വയസ്സുകാരൻ സ്വന്തം അനിയത്തിയെ മൃഗീയമായി പീഡിപ്പിക്കുന്നു. ഒരു നാൽപ്പത്തെട്ട് വയസ്സുകാരൻ പതിനൊന്ന് വയസ്സുകാരിയെ പ്രയാസപ്പെടുത്തുന്നു. ഇങ്ങനെ ജീവിതത്തിന്റെ പല തോന്നിവാസങ്ങളിലേക്കും അന്ധതയിലേക്കും അന്ധകാരത്തിലേക്കും നീങ്ങിക്കൊണ്ടിരിക്കുമ്പോ ഒരു ഭാഗത്ത് കള്ളും കഞ്ചാവും പെണ്ണും മദിരാശിയും വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഒരു തരം ഭയപ്പാടാ മനുഷ്യൻ ഇന്ന്, അല്ലേ? ചിന്തിച്ചു നോക്കൂ, ഓരോ ചെറുപ്പക്കാരെയും കാണുന്ന സമയത്ത് പോലും സ്വന്തം കുടുംബത്തിലെ വീട്ടിലെ ചെറുപ്പക്കാരെ കാണുമ്പോ പോലും ഇന്ന് ചിലർക്കൊരു ഭയപ്പാടാ. ഇക്കഴിഞ്ഞ ദിവസം പത്രത്തിൽ നമ്മൾ വായിച്ചു, എം ബി ബി എസിന് പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ കുട്ടി, നാട്ടുകാർക്കൊക്കെ നല്ല അഭിപ്രായം, കുടുംബങ്ങൾക്കൊക്കെ നല്ല അഭിപ്രായം, പക്ഷേ കൈവശം വെച്ച ഏറ്റവും മാരകമായ വിഷം എം ഡി എം എയുമായി ആ ഡോക്ടേഴ്സ് വിഭാഗം പഠിക്കുന്ന ചെറുപ്പക്കാരൻ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോ അമ്പരപ്പോടെ മൂക്കത്ത് വിരൽ വെക്കാനേ നമ്മളിൽ പലർക്കും സാധിച്ചിട്ടുള്ളൂ. ഒരു ഭയപ്പാടിലാണ് ഇന്ന് നമ്മളിൽ പലരും.
അത്രയേറെ ലഹരി എന്ന മഹാവിപത്ത് ഈ സമൂഹത്തിന്റെ പല ഭാഗത്തെയും തകർത്തുകൊണ്ടിരിക്കുന്നു. കുടുംബങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്നു. ദാമ്പത്യ ജീവിതം തകർന്നുകൊണ്ടിരിക്കുന്നു. പരസ്പര വഞ്ചനയും അവിഹിതങ്ങളും വലിയ ഹീറോയിസമായി ചിത്രീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഭർത്താവിനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുന്ന ഭാര്യയെയും കാമുകിക്ക് വേണ്ടി ഭാര്യയെ വിഷം കൊടുത്തു കൊല്ലുന്ന ഭർത്താക്കന്മാരും വീട്ടിന്റെ ഗേറ്റിന്റെ അടുത്തെത്തുന്ന ഭർത്താവിന്റെ ശബ്ദം കേട്ട് മറുഭാഗത്തുള്ളവന് മെസ്സേജ് കൊടുത്ത് ഇനി മെസ്സേജ് അയക്കരുതെന്ന് വാണിംഗ് കൊടുക്കുന്ന ഭാര്യമാരും വീട്ടിന്റെ ഗേറ്റിന്റെ അടുത്തെത്തുമ്പോ തന്റെ മൊബൈലിലുള്ളതെല്ലാം ക്ലീനാക്കി വീട്ടിൽ ഭാര്യയുടെ മുൻപിൽ നല്ല പിള്ളയായി അഭിനയിക്കുന്ന ഭർത്താക്കന്മാരും ഇന്ന് സർവ്വസാധാരണമായി കുടുംബത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അപകടകരമായൊരു രീതിയിലേക്കാണ് ഈ സമൂഹം നമ്മളെ കൂട്ടിക്കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഇത്രയേറെ അധപ്പതനങ്ങൾ നടക്കുമ്പോ മറുഭാഗത്ത് മനുഷ്യനെ അത്തരത്തിലുള്ള ജീവിതത്തിൽ നിന്നും രക്ഷപ്പെടുത്തേണ്ട ഇസ്ലാം എന്ന മതത്തെ, ആ രക്ഷ പഠിപ്പിച്ച മതത്തെ ചില ആളുകൾ സ്വന്തം വാണിജ്യ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും വീണ്ടും നമ്മളെ കേരളക്കരയിലേക്ക് തിരിച്ചു വരാൻ തുടങ്ങി. കേട്ടല്ലോ, അപസ്മാരം ബാധിച്ചൊരു പതിമൂന്ന് വയസ്സുകാരി വേദന കൊണ്ട് പൊളഞ്ഞു വാപ്പനോട് പറഞ്ഞു, വാപ്പ എനിക്കൊരു മരുന്ന് വാങ്ങിത്തരണം, എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല വാപ്പ. പക്ഷേ ആ കുട്ടിയുടെ കരച്ചിൽ കണ്ടിട്ടും മനസ്സാക്ഷി അടങ്ങാത്ത വാപ്പ പള്ളിയിൽ മന്ത്രിച്ചൂതുന്ന ഏലസിനു വേണ്ടി കാത്തിരുന്നു. ആരോ മന്ത്രിച്ചൂതിക്കൊടുത്ത ഏലസും കെട്ടി പിറ്റേന്ന് നേരം വെളുത്തപ്പം വായിൽ നിന്ന് നൊരയും പതയും വന്ന് മരിച്ചു കിടക്കുന്ന പെൺകുട്ടി യൂറോപ്യൻ രാജ്യത്തിലല്ല, ഈ കേരളക്കരയിലെ കണ്ണൂരിന്റെ മണ്ണില. ഈ മലപ്പുറം ജില്ലയിൽ പോലും മരിച്ച തന്റെ ഭർത്താവിന്റെ മയ്യത്ത് മൂന്ന് മാസം ചാക്കിൽ പൊതിഞ്ഞു വെച്ചൊരു പെൺകുട്ടിയുണ്ടായിരുന്നു. എന്റെ ഷെയ്ഖിന്റെ മുരീദിനെ ഒരിക്കലും ആത്മാവ് കൊണ്ടുപോകാൻ സമ്മതിക്കുകയില്ലെന്നും അതുകൊണ്ട് ആ മയ്യത്ത് കാത്തുവെച്ചാൽ, ആ മുരീദായി കൂടിയാൽ, ഷെയ്ഖിന്റെ ആളായി കൂടിയാൽ തിരിച്ചുപോയ ആത്മാവ് തിരിച്ചാ ശരീരത്തിലേക്ക് വരുമെന്ന വിശ്വാസത്തിന്റെ പേരിൽ പാവപ്പെട്ടൊരു കുടുംബത്തിലെ ഒരു മരണപ്പെട്ട ചെറുപ്പക്കാരന്റെ മയ്യത്ത് മൂന്ന് മാസമാ ചാക്കിൽ പൊതിഞ്ഞ് കേരളത്തിലെ ഈ ജില്ലയിൽ കാത്തു സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. തൊട്ടടുത്ത ദിവസം നമ്മൾ കേട്ടല്ലോ, ഒമ്പത് മാസത്തിന്റെ ഗർഭവേദനയിൽ, വേദനയുടെ ശ്വാസം മുട്ടലിൽ അങ്ങേയറ്റം പൊട്ടിക്കരയുന്ന പെണ്ണിന്റെ കരച്ചിൽ കണ്ടിട്ട് പോലും മനസ്സാക്ഷി കുത്തില്ലാതെ പ്രസവം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പാടില്ലെന്നും അത് വീട്ടിലെ പാടില്ലെന്നും വീട്ടിലെ പാടുള്ളൂ എന്നും പഠിപ്പിക്കുന്ന ഒരു തലേക്കെട്ടുകാരൻ തന്റെ ഭാര്യയുടെ വയറിൽ നിന്നും പുറത്തേക്ക് വന്ന കുഞ്ഞിനെയും മാതാവിന്റെ പൊക്കിൾ കൊടിയെയും വേർപെടുത്താൻ വേണ്ടി ആ രീതിയിലുള്ള, അതല്ലെങ്കിൽ ആ പൊക്കിൾ കൊടി വേർപെടുത്താൻ വേണ്ടി കടകളിൽ ചെന്ന് ഒരു ബ്ലേഡിന്റെ കഷ്ണം വാങ്ങിക്കൊണ്ട് കന്ന് ആ പൊക്കിൾ കൊടി വേർപെടുത്തുന്നുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കൂടിക്കൊണ്ടിരിക്കുകയാണ്.